കണ്ണൂർ കോർപ്പറേഷനിൽ സമഗ്ര പുരോഗതിയാണ് പുതിയ ഭരണസമിതിയുടെ ലക്ഷ്യമെന്നും കക്ഷി രാഷ്ട്രീയത്തിനതീതമായി എല്ലാവരെയും ഉൾപ്പെടുത്തി പദ്ധതികൾ ആസൂത്രണം ചെയ്ത് നടപ്പിലാക്കുമെന്നും മേയർ അഡ്വക്കേറ്റ് പി ഇന്ദിര. എല്ലാ വീടുകളിലും കുടിവെള്ളം ഉറപ്പുവരുത്തും. പടന്നപ്പാലത്തെ മലിനജല സംസ്കരണ പ്ലാന്റ് മോഡൽ മറ്റു വാർഡുകളിലേക്കും വ്യാപിപ്പിക്കുമെന്നും കണ്ണൂർ പ്രസ് ക്ലബിൽ മുഖാമുഖം പരിപാടിയിൽ മേയർ പറഞ്ഞു. ജവഹർ സ്റ്റേഡിയത്തിന്റെ നവീകരണ പ്രവൃത്തി എത്രയും പെട്ടെന്ന് ആരംഭിക്കും. പയ്യാമ്പലത്തെ ശവസംസ്കാരവുമായി ബന്ധപ്പെട്ട് പരിസരവാസികൾക്കുള്ള പരാതികൾ പരിഹരിക്കുന്നതിനുള്ള നടപടിയുണ്ടാകുമെന്നും മേയർ പറഞ്ഞു.
മാലിന്യങ്ങളെടുത്ത് അവിടെ സംസ്കരിക്കുന്നതിനാവശ്യമായിട്ടുള്ള സംവിധാനം ഒരുക്കണം. അതും വന്നു കഴിഞ്ഞാൽ നമുക്ക് ജൈവ മാലിന്യത്തിൻ്റെ പ്രശ്നം ഒരു പരിധി വരെ നമുക്ക് ഇല്ലാതാക്കാൻ കഴിയുമെന്നുള്ളത് തന്നെയാണ്. നമ്മുടെ നാട്ടിലെ ആളുകളുടെ, കണ്ണൂർ ജില്ലക്കാരുടെ മാത്രമല്ല എല്ലാവരുടെയും ഒരു സ്വപ്നം തന്നെയാണ്. കാരണം കഴിഞ്ഞ ഒരു സൂപ്പർ ലീഗ് മത്സരം നടന്നപ്പോൾ നമ്മൾ കണ്ടതാണ് അവിടുത്തെ ആവേശം. ആ ഫുട്ബോൾ മത്സരം കണ്ണൂരിന് ഇനി സ്വന്തമാക്കുന്നതിന് ആവശ്യമായിട്ടുള്ള ആ നവീകരണ പ്രവർത്തനം എത്രയും പെട്ടെന്ന് പൂർത്തീകരിക്കാൻ ആവശ്യമായിട്ടുള്ള ഇടപെടൽ നടത്തും. അതിന് എം പി വളരെയധികം താല്പര്യം പ്രകടിപ്പിച്ചിട്ടുണ്ട്. ഇനി എത്രയും പെട്ടെന്ന് ഇന്നലെ എം പി ഒരു വിശാലമായ ഒരു യോഗം വിളിച്ച് ചേർക്കാൻ തീരുമാനിച്ചതായിരുന്നു. പക്ഷേ ചില അസൗകര്യം കൊണ്ട് അത് നടന്നില്ല. എന്തായാലും ബി ഒ ടിയോ പി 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 മോഡലോ ഏതെങ്കിലും തരത്തിൽ നമ്മൾ ഫണ്ടിങ് കണ്ടെത്തി ആ ഒരു പദ്ധതി അവിടെ നിലവിലുള്ള ഒരുപാട് ആളുകളുണ്ട്, നമ്മളെ വക്കീലന്മാർ, കുറേ സ്ഥാപനങ്ങൾ അവിടെ പ്രവർത്തിക്കുന്നുണ്ട്. അവരത്തിലുള്ള എസ് ബി ഐ ബിൽഡിങ് അത് പൊളിച്ചു മാറ്റേണ്ട അവസ്ഥയിലാണുള്ളത്. അതിപ്പോൾ എല്ലാം അടച്ചിട്ടിരിക്കുകയാണ്. അപ്പോൾ അതൊക്കെ പൊളിച്ചു മാറ്റി നല്ല ആധുനിക രീതിയിലുള്ള സംവിധാനത്തോടു കൂടി ഒരു നല്ല വ്യാപാര സമുച്ചയം പണിയുക. ഒരു തദ്ദേശ സ്വയംഭരണ സ്ഥാപനം എന്ന് പറയുമ്പോൾ തനത് വരുമാനം നമുക്ക് വളരെ അത്യാവശ്യമാണ്. ഇനിയുള്ള ഒരു പദ്ധതി എന്ന് പറയുന്നത് തനത് വരുമാനം കൂടി ലക്ഷ്യം വെച്ചുകൊണ്ടുള്ള നല്ല പദ്ധതി ആസൂത്രണം ചെയ്തിട്ട് തന്നെ മുന്നോട്ട് പോകണമെന്നുള്ളതാണ്. ആ തരത്തിൽ തനത് വരുമാനം വർദ്ധിപ്പിക്കുന്നതിനാവശ്യമായിട്ടുള്ള വ്യാപാര സമുച്ചയ സമുച്ചയങ്ങൾക്ക് തന്നെ പ്രാധാന്യം നൽകുക എന്ന നമ്മുടെ ലക്ഷ്യമാണ്. പ്രതിജ്ഞ ചെയ്തതിനു ശേഷം ഏറ്റവും ആദ്യം തന്നെ ചെയ്തിട്ടുള്ളത് വിവിധ സംഘടനകളുമായി സംസാരിച്ചിട്ടുണ്ട്. സംഘടനകളൊക്കെ തന്നെ വല്ല നല്ല രീതിയിലുള്ള സംവിധാനം ഒരുക്കി തരാമെന്ന് നമ്മളോട് പറഞ്ഞിട്ടുണ്ട്. പക്ഷെ അതിൻ്റെ സ്ഥലപരിമിതിയാണ് നമ്മുടെ ഏറ്റവും വലിയ ബുദ്ധിമുട്ട്. അത് കണ്ടെത്താൻ ആവശ്യമായിട്ടുള്ള ഇടപെടൽ നടത്തുന്നുണ്ട്. എത്രയും പെട്ടെന്ന് ആറ് മാസത്തിനുള്ളിൽ തന്നെ നമ്മൾ പരമാവധി ഒരു രണ്ട് കിലോമീറ്റർ വിട്ടുകൊണ്ടുള്ള ഒരു ചുറ്റളവിൽ ലക്ഷ്യം വെച്ചുകൊണ്ട് വലിയ വിശാലമായിട്ടല്ലെങ്കിൽ കൂടി നല്ല രീതിയിലുള്ള സംവിധാനം സ്ത്രീകൾക്കും പുരുഷന്മാർക്കും, സ്ത്രീകൾക്ക് വലിയ ബുദ്ധിമുട്ടാണ്. അപ്പോൾ ആ തരത്തിൽ എത്രയും പെട്ടെന്ന് അതിനുള്ള പബ്ലിക് ടോയ്ലറ്റ് പണിയാൻ ആവശ്യമായിട്ടുള്ള ഇടപെടൽ നടത്തും. പിന്നെ മറ്റൊന്ന് നിങ്ങൾക്കൊക്കെ അറിയാം, പയ്യാമ്പലം സാധ്യതയുള്ളൊരു സ്ഥലമാണ് പയ്യാമ്പലം എന്ന് പറയുന്നത്. അവിടെ കലക്ടർ ഡി ടി പി സിയുമായി സംസാരിച്ച് കലക്ടർ നമ്മളൊക്കെ നേരിട്ട് പോയി സ്ഥലം നോക്കി അവിടെ ഒരു എസ്റ്റിമേറ്റ് തയ്യാറാക്കി ഡിസൈനും ഒക്കെ തയ്യാറാക്കി വന്നിട്ടുണ്ട്. അപ്പം എത്രയും പെട്ടെന്ന് അവിടത്തേക്ക് ആ ഒരു നല്ല ടൂറിസം പ്രൊമോഷൻ്റെ ഭാഗമായിട്ടുള്ള ആ റോഡിലേക്കുള്ള തട്ടുകടകളൊക്കെ തന്നെ കടലിൻ്റെ ഭാഗത്തേക്ക് ആ സൈഡിലേക്ക് മാറ്റിക്കൊണ്ട് ഒരു നല്ല ദീർഘവീക്ഷണത്തോടു കൂടിയുള്ള ഒരു പദ്ധതി അവിടെ വരാൻ പോവുകയാണ്. അതോടൊപ്പം തന്നെ നമുക്കറിയാം, ആളുകളെ ഒരു സ്ഥാപനത്തിൽ നിന്ന് ജോലിക്ക് മാറ്റുക, ബി എൽ ഒ ആക്കി കൊണ്ടുപോവുക എന്ന് പറയുമ്പോൾ ഈ ഇവിടുത്തെ ഓഫീസിൻ്റെ ഫങ്ഷനിങ് എങ്ങനെ നടക്കുമെന്നുള്ളത് ചിന്തിക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ആ തരത്തിൽ നമ്മൾ അതിൽ പകുതിയാളെ എല്ലാവരെയും ഒഴിവാക്കണമെന്ന് നമ്മൾ പറയുന്നില്ല. ഇലക്ഷൻ്റെ ആവശ്യങ്ങളും നന്നായി നടക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ പരമാവധി ആളുകളെ കുറക്കാനുള്ള ഒരു സംവിധാനത്തിന് ഞങ്ങൾ കലക്ടർക്ക് കത്ത് നൽകിയിട്ടുണ്ട്. അപ്പോൾ ആ തരത്തിലും നമ്മൾ ചെയ്യുന്നുണ്ട്. പിന്നെ മറ്റൊന്ന് പറയാനുള്ളത്, നമ്മുടെ എല്ലാ വിഭാഗം ആളുകളെയും ചേർത്ത് നിർത്തുക എന്നുള്ളതാണ്. നമുക്ക് ഏറ്റവും വലിയ അംഗീകാരം ഇപ്പോൾ സംസ്ഥാന സർക്കാർ നൽകിയിട്ടുണ്ട്. സ്വയംപ്രഭ ഹോം ജില്ലയിലെ മാതൃകാ സ്വയംപ്രഭ ഹോമായി കണ്ണൂരിനെ നമ്മുടെ സ്വയം ഹോമം പ്രഖ്യാപിച്ചിട്ടുണ്ട്. അപ്പോൾ മറ്റൊന്ന് പറയാനുള്ളത്, നമ്മുടെ മുതിർന്ന ആളുകൾ, വയോജനങ്ങൾ, സ്ത്രീകൾ, കുട്ടികൾ, അവർക്ക് ഭിന്നശേഷിക്കാരായിട്ടുള്ള ആളുകൾ, അസുഖം ബാധിച്ച ആളുകൾ, അങ്ങനെ നമ്മുടെ സമൂഹത്തിൽ ദുരിതം അനുഭവിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. വയോജനങ്ങൾ എന്ന് പറയുമ്പോൾ മിക്ക വീടുകളിലും ഒറ്റപ്പെട്ട് കഴിയുന്ന വയോജനങ്ങളാണ്. മക്കളൊക്കെ തന്നെ വിദേശത്ത് മറ്റും പഠിക്കുമ്പോൾ വീട്ടിൽ ഒറ്റപ്പെട്ട് കഴിയുകയാണ്. അവരെ ചേർത്ത് നിർത്തുക എന്നുള്ള ലക്ഷ്യം വയോജന കേന്ദ്രങ്ങൾ, പകൽ വീടുകൾ അങ്ങനെയൊക്കെ സ്ഥാപിച്ചുകൊണ്ട് നല്ല ജനക്ഷേമകരമായിട്ടുള്ള പദ്ധതികൾ ആസൂത്രണം ചെയ്ത് മുന്നോട്ട് പോകണം. എല്ലാ മേഖലയും, വിദ്യാഭ്യാസ മേഖലയായാലും എല്ലാ മേഖലയെയും നല്ല രീതിയിലുള്ള പ്രവർത്തനം കാഴ്ചവെച്ച് മുന്നോട്ട് പോകണമെന്നുള്ളതാണ് ഒരു മേയർ എന്നുള്ള നിലയിൽ ചുമതല ഏറ്റെടുത്തപ്പോൾ എനിക്കുണ്ടായ സ്വപ്നങ്ങൾ. സത്യം പറഞ്ഞാൽ എത്തുക എന്നുള്ളതാണ്. അതിൻ്റെ എല്ലാം ചെയ്തു കഴിഞ്ഞു, ഇനി ചെയ്യാൻ ബാക്കിയുള്ളത് അത് മാത്രമാണ്. അപ്പോൾ എനിക്ക് നമ്മൾ എല്ലാ ജീവജാലങ്ങൾക്കും ജീവിക്കാനുള്ള ഒരു ഇടമാണ് ഭൂമി എന്ന് പറയുന്നത്. അതിലൊന്നും നമുക്കൊരു പരാതി ഒന്നുമില്ല. പക്ഷേ പൊതുജനങ്ങൾക്ക് നടക്കാൻ പറ്റാത്ത, സ്വൈര്യമായി പുറത്തിറങ്ങാൻ പറ്റാത്ത ഒരു സാഹചര്യം ഉണ്ടായാൽ അതിനെതിരെ എന്ത് ചെയ്യണം? നമ്മൾ ഷെൽട്ടർ ഹോം ഉണ്ടാക്കിയിട്ടുണ്ട്. അയ്യായിരത്തിലോളം അയ്യായിരത്തോളം തെരുവ് നായ്ക്കൾ നമ്മുടെ കണ്ണൂർ കോർപ്പറേഷൻ്റെ പരിധിയിലുണ്ട് എന്നുള്ളതാണ് കണക്ക്. അപ്പോൾ ഈ അഞ്ഞൂറ് നായ്ക്കളെയും പിടിച്ച് നമ്മൾ ഷെൽട്ടർ ഹോമിൽ എത്തിക്കുക എന്ന് പറയുന്നത് ദുഷ്കരമാണ്. നമ്മുടെ ഒരു വർഷത്തെ തുകയുണ്ടായാൽ പോലും നമുക്ക് കഴിയില്ല. എല്ലാം മാറ്റിവെച്ച് അതിലേക്ക് എന്നാലും നമുക്ക് കൊണ്ടുപോകാൻ പറ്റില്ല. പക്ഷേ നമ്മളിപ്പം എല്ലാ നായ്ക്കളും എ ബി സി എന്ന് പറയുന്നത് നമ്മൾ നല്ല രീതിയിൽ നടത്തിക്കൊണ്ടുപോകാനുള്ള ഒരു പദ്ധതി ആസൂത്രണം ചെയ്യുക എന്നുള്ളതാണ് നമ്മുടെ മുന്നിലുള്ള വഴി. അതിന് വളരെ പ്രാധാന്യം നൽകിക്കൊണ്ട് അത് ചെയ്യും. ഒന്ന്. മറ്റൊന്ന്, നമ്മൾ ഈ എന്താ പറയുക, പേ പിടിച്ച നായ്ക്കളെ കൊല്ലാമെന്ന് പോലും പറയുന്നുണ്ട്. പക്ഷെ എന്നാൽ പോലും പിടിക്കുക എന്നുള്ളത്, പിടിക്കാൻ നമ്മൾ പട്ടിപ്പിടുത്തക്കാരെ ആക്കിയിട്ടുണ്ട്, നമ്മൾ ഷെൽട്ടർ ഹോം ആക്കിയിട്ടുണ്ട്. പക്ഷെ ഇത് പിടിക്കാൻ വേണ്ടി ഇവിടുത്തെ എന്താ നമ്മളെ സ്നേഹികൾ, മൃഗസ്നേഹികൾ നമ്മളെ സമ്മതിക്കുന്നില്ല എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്. പക്ഷെ എന്തായാലും നമ്മൾ ജനങ്ങൾക്ക് ഒരു സ്വൈര്യമായി നടക്കാൻ ആവശ്യമായിട്ടുള്ള ഒരു ഇടപെടൽ എന്തായാലും നമ്മൾ രാഷ്ട്രീയം ഒരു നയപരമായ തീരുമാനം എടുത്തുകൊണ്ട് നടപ്പിലാക്കുമെന്നുള്ളത് തന്നെയാണ് അതേക്കുറിച്ച് പറയാനുള്ളത്.
തെരുവു പട്ടികളുടെ കാര്യത്തിൽ കോർപ്പറേഷൻ നടപടിയെടുത്തിട്ടുണ്ടെങ്കിലും മൃഗസ്നേഹികളുടെ ഇടപെടലുകൾ പ്രശ്നമാകുന്നുണ്ടെന്ന് മേയർ പറഞ്ഞു. പഴയ ബസ് സ്റ്റാൻഡും കാൽടെക്സിലെ പൊളിഞ്ഞുകിടക്കുന്ന കെട്ടിടവും പൊളിച്ചുമാറ്റി പുതിയ കെട്ടിടങ്ങൾ നിർമ്മിക്കുമെന്നും മേയർ പറഞ്ഞു.